ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് പഞ്ചാബിൽ അമൃത്സർ നഗരത്തിലെ ജാലിയൻ വാലാബാഗ് മൈതാനിയിൽ വൈശാഖി ഉത്സവം ആഘോഷിക്കാൻ തടിച്ചുകൂടിയ പതിനായിരത്തോളം വരുന്ന നിരായുധരായ സാധാരണ ജനങ്ങൾക്കുനേരെ ബ്രിട്ടീഷ് ഇന്ത്യൻ പട്ടാളം തുരുതുരാ വെടിവെച്ച് ആയിരത്തിലധികം പേരെ കൊന്നൊടുക്കിയ ദുരന്ത സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അഥവാ അമൃത്സർ കൂട്ടക്കൊല എന്നറിയപ്പെടുന്നത്. അമൃത്സർ നഗരത്തിൽ അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യൻ സൈനിക കമാൻഡറായിരുന്ന കേണൽ റെജിനാൾഡ് ഡയർ ആണ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയത്. പഞ്ചാബ് ജനതയുടെ മത സാംസ്കാരിക ആഘോഷമായ വൈശാഖി ഉത്സവത്തിൽ പങ്കെടുക്കാനായി നഗരത്തിനകത്തുനിന്നും പുറത്തുനിന്നും എത്തിച്ചേർന്നവരായിരുന്നു ജാലിയൻ വാലാബാഗിൽ തടിച്ചുകൂടിയത്. നഗരത്തിൽ പൊതുയോഗങ്ങൾ നടത്തുന്നതും ആളുകൾ ഒത്തുകൂടുന്നതും തടഞ്ഞുകൊണ്ടുള്ള നിരോധനാജ്ഞ ഭരണകൂടം പ്രഖ്യാപിച്ചത് പങ്കെടുത്തവരിൽ ഭൂരിഭാഗം പേർക്കും അറിയില്ലായിരുന്നു. റൗലത്ത് നിയമത്തിനെതിരെ നടന്ന പ്രതിഷേധ സമരങ്ങൾ ഏറ്റവും ശക്തമായത് പഞ്ചാബിലായിരുന്നു. പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങൾ പലപ്പോഴും സംഘർഷത്തിലേക്ക് വളർന്നു. ഇതിനിടയിലാണ് രണ്ട് ജനകീയ നേതാക്കളായ ഡോക്ടർ സത്യപാലിനെയും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിനെയും അറസ്റ്റ് ചെയ്ത് അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. നേതാക്കന്മാരുടെ തിരോധാനത്തിൽ ആശങ്കാകുലരായ ജനങ്ങൾ ഏപ്രിൽ പത്തിന് അമൃത്സറിലെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധാർത്ഥിക്കുനേരെ നടന്ന പോലീസ് വെടിവയ്പിൽ ചിലർ മരിച്ചുവീഴുകയും നിരവധി പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. അന്ന് വൈകുന്നേരം കോപാകുലരായ പ്രക്ഷോഭകാരികൾ നഗരത്തിലെ ടൗൺ ഹാളിനും റെയിൽവേ സ്റ്റേഷനും നേരെ ആക്രമണം നടത്തി. അഞ്ച് യൂറോപ്യൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. പോലീസ് നടത്തിയ വെടിവയ്പിൽ ഇരുപതോളം പ്രക്ഷോഭകാരികളും കൊല്ലപ്പെട്ടു. ഏപ്രിൽ പതിനൊന്നിന് അമൃത്സർ നഗരത്തിലെ തെരുവീഥിയിൽ വെച്ച് ബ്രിട്ടീഷ് വനിതയായ മാർസെല്ല ഷെർവുഡ് ആക്രമിക്കപ്പെട്ടു. അവരെ ആശുപത്രിയിൽ സന്ദർശിച്ച് തിരിച്ചുവന്ന പ്രാദേശിക കമാൻഡർ കേണൽ ഡയർ വിചിത്രമായൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. മാർസെല്ല ആക്രമിക്കപ്പെട്ട തെരുവീഥിയിൽ പ്രവേശിക്കുന്ന ഏതൊരു ഇന്ത്യക്കാരനും നിലത്ത് കിടന്ന് ഇഴഞ്ഞു നീങ്ങണമെന്നതായിരുന്നു ഉത്തരവ്. പിന്നീട് കേണൽ ഡയർ ഈ ഉത്തരവിനെ വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ഇന്ത്യക്കാർ അവരുടെ ദൈവങ്ങൾക്കു മുന്നിൽ മുഖം താഴ്ത്തി ഇഴയുന്നുണ്ടല്ലോ. ഒരു ബ്രിട്ടീഷ് വനിത ദൈവത്തെപ്പോലെയാണെന്ന് ഇന്ത്യക്കാർ മനസ്സിലാക്കണം. അടുത്ത രണ്ട് ദിവസവും അമൃത്സർ നഗരം ശാന്തമായിരുന്നുവെങ്കിലും പഞ്ചാബിന്റെ മറ്റു ഭാഗങ്ങളിൽ ആക്രമണപരമായ പ്രക്ഷോഭങ്ങൾ നടന്നു. പതിമൂന്നിന് രാവിലെ പഞ്ചാബിലുടനീളം വിവിധ സ്ഥലങ്ങളിൽ ഗവൺമെന്റ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. എന്നാൽ നിരോധനാജ്ഞയുടെ വിവരം ജനങ്ങളിലെത്തിക്കാൻ കാര്യമായ ശ്രമങ്ങളൊന്നും നടന്നിരുന്നില്ല. അതുകൊണ്ടുതന്നെ സാധാരണ ജനങ്ങൾ നിരോധനാജ്ഞയെക്കുറിച്ച് പൊതുവെ അജ്ഞരായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വൈശാഖി ആഘോഷത്തിനായി ജനങ്ങൾ ജാലിയൻ വാലാബാഗ് മൈതാനിയിലെത്തിത്തുടങ്ങി. എന്നാൽ മൈതാനത്ത് തടിച്ചുകൂടിക്കൊണ്ടിരുന്ന ജനങ്ങളെ പിരിച്ചുവിടാൻ പോലീസോ മറ്റ് അധികാരികളോ എത്തിയില്ല. വൈകുന്നേരം അഞ്ചേ മുപ്പതിന് കേണൽ ഡയർ തൊണ്ണൂറ് സൈനികരുമായി ജാലിയൻ വാലാബാഗിലേക്ക് വന്നു. എല്ലാ സൈനികരും ആയുധധാരികളായിരുന്നു. മെഷീൻ ഗണ്ണുകളും വഹിച്ച രണ്ട് കവചിത വാഹനങ്ങളും കൊണ്ടുവന്നിരുന്നുവെങ്കിലും ഇടുങ്ങിയ ഗേറ്റിലൂടെ അവയ്ക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല.
പ്രധാന ഗേറ്റിനരികെ ഒരു ഉയർന്ന തലത്തിലാണ് ഡയറും സംഘവും നിലയുറപ്പിച്ചത്. കവചിത വാഹനങ്ങളാൽ ആ ഗേറ്റ് ബ്ലോക്ക് ചെയ്തിരുന്നു. മറ്റു ഗേറ്റുകൾ അടച്ച് ലോക്ക് ചെയ്തിരുന്നു. ആഘോഷത്തിലായിരുന്ന ജനങ്ങൾക്ക് നേരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തുരുതുരാ വെടിയുതിർക്കാൻ ഡയർ കൽപ്പിച്ചു. പിന്നീട് ഡയർ പറഞ്ഞു: "ജനങ്ങളെ പിരിച്ചുവിടുകയായിരുന്നില്ല എന്റെ ഉദ്ദേശ്യം. പകരം ഇന്ത്യക്കാരെ ശിക്ഷിക്കുകയായിരുന്നു. " തൊണ്ണൂറ് സൈനികർ ഏതാണ്ട് പത്ത് മിനിറ്റുനേരം ആയിരത്തിയറുനൂറ് റൗണ്ട് ജനങ്ങൾക്കുനേരെ വെടിയുതിർത്തു. അപ്പോഴേക്കും അവർ കൊണ്ടുവന്ന വെടിയുണ്ടകൾ തീർന്നുപോയിരുന്നു. പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ പലരും വെടിയേറ്റു വീണു. മറ്റുള്ളവർ ജീവൻ രക്ഷിക്കാനായി അടഞ്ഞ ഗേറ്റുകളിലേക്കും ആറ് ഏക്കർ വിസ്തീർണമുള്ള മൈതാനത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ചിതറിയോടി. ഓട്ടത്തിനിടയിൽ പലരും മറ്റുള്ളവരുടെ കാൽക്കീഴിൽ ഞെരിഞ്ഞമർന്നു. മൈതാനത്തിലുണ്ടായിരുന്ന ഒരേയൊരു കിണറിലേക്ക് ജീവരക്ഷാർത്ഥം ചാടിയവർക്കുമേലെ വീണ്ടും പലരും ചാടിവീണു. വെടിവയ്പിനെത്തുടർന്ന് നഗരത്തിൽ കർഫ്യൂ നടപ്പിലാക്കിയതുകൊണ്ട് മുറിവേറ്റ് കിടന്നവരെ ആശുപത്രിയിലെത്തിക്കാനും കഴിഞ്ഞില്ല. മുറിവേറ്റവരിൽ പലരും അന്ന് രാത്രി തന്നെ ഈ ലോകത്തോട് വിടപറഞ്ഞു കഴിഞ്ഞിരുന്നു.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. കൂട്ടക്കൊല നടന്ന പ്രദേശം പഞ്ചാബിലെ അമൃത്സർ നഗരം. കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈനിക കമാൻഡർ കേണൽ റെജിനാൾഡ് ഡയർ. കൂട്ടക്കൊലയ്ക്കുള്ള കാരണം റൗലറ്റ് നിയമത്തിനെതിരെ നടന്ന പ്രതിഷേധം, ജനകീയ നേതാക്കളായ ഡോക്ടർ സത്യപാലിന്റെയും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിന്റെയും അറസ്റ്റ്, ബ്രിട്ടീഷ് വനിത ആക്രമിക്കപ്പെട്ട സംഭവം.